നമസ്കാരം ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം ഇന്ന് നമ്മൾ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രക്ഷപ്പെടാൻ സാധിക്കുന്ന നാൽപ്പത്തെട്ട് വയസ്സിന് മുകളിലുള്ള നക്ഷത്രങ്ങൾ ഏതൊക്കെയാണ് നമ്മളെപ്പോഴും മനസ്സിലാകുന്നത് നാൽപ്പത്തെട്ട് വയസ്സെന്ന് പറയുമ്പോൾ ജീവിതത്തിൻ്റെ പകുതി ഭാഗം കഴിഞ്ഞു അതായത് അറുപത് വയസ്സ് വരെയാണ് നമ്മുടെ സർക്കാർ എന്ന പരിഗണന വരെ അതായത് അധ്വാനിക്കാനുള്ള ഒരു പ്രായം കണക്കാക്കുന്നത് അപ്പം നാൽപ്പത്തെട്ട് വയസ്സെന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും പിന്നെ പന്ത്രണ്ട് വർഷവും അപ്പോൾ എന്താണ് ചെയ്യേണ്ടത് ഇത്ര നാളായിട്ട് ജീവിതത്തിൽ എങ്ങും ഗതി പിടിക്കാതെ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇനി സമയം നന്നാണ് നോക്കിയിരിക്കേണ്ട തീർച്ചയായിട്ടും ശ്രീകൃഷ്ണവാസ് ജ്യോതിഷത്തിൻ്റെ കൺസൾട്ടേഷൻ എടുക്കുക ഇവിടെ ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ചാർജ് ചെയ്യുന്നത് അപ്പോൾ ആയിരത്തി എണ്ണൂറ് എന്ന് പറയുമ്പോൾ അമ്മയും അപ്പോൾ അയ്യോ എന്ന് പറയണ്ട കാരണം നിങ്ങളുടെ അടുത്തുള്ള ജ്യോത്സിനെ അമ്പതോ നൂറോ ഇരുന്നൂറോ കൊടുത്താലും ആഴ്ചയിൽ പോയാലും ആസിൽ പോയി കാണും പക്ഷേ പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല ഇത്രയും കാലം കണ്ടിട്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നും അപ്പോൾ നമ്മുടെ രീതി അങ്ങനെയല്ല ഒരാൾ നമ്മുടെ അടുത്ത് വന്നാൽ ഒരു നിവൃത്തി ഇല്ലാതെ വരുന്നെങ്കിൽ വരുന്നതെങ്കിൽ ആദ്യമായിട്ടൊരു ചരട് ജപിച്ച് കൊടുക്കും നൂറ് രൂപ ചാർജ് ചെയ്യുന്നുള്ളൂ ഓൺലൈനാണ് ഈ നൂറ്റമ്പത് രൂപ ഈ കൺസൾട്ടേഷൻ കൺസൾട്ടേഷനെടുത്ത് നേരിട്ട് വരണമെന്നെങ്കിൽ ഓൺലൈനായിട്ട് നടത്താം ഫോണിലൂടെ സംസാരിക്കും അങ്ങനെ എന്താണ് നിങ്ങളുടെ ജീവിത താർച്ചയുടെ കാരണം എന്ന് കണ്ടെത്തും അതിൻ്റെ പരിഹാരമായിട്ട് ഇവിടെ ആവാഹന പൂജ പറയും അപ്പം നിങ്ങൾക്ക് അതിനുള്ള പൈസ ഇല്ല കാരണം ഇല്ലാതെ വരുന്നത് അപ്പോൾ നമുക്കിവിടെ ചെയ്യുന്ന എന്താ ആദ്യമായിട്ടൊരു ഒരു ചരടിൽ നിന്നാണ് തുടങ്ങുന്നത് നൂറ് രൂപയുടെ ചരടിയിൽ നിന്ന് തുടങ്ങുന്നു ഇരുപത്തേഴ് ദിവസം വരെ ആ ചരടിലൂടെ നിങ്ങൾക്ക് പൈസ ഉണ്ടാക്കാം അങ്ങനെ അയ്യായിരം രൂപ ഓൺലൈൻ ആണെങ്കിൽ അയ്യായിരത്തി ഒരുന്നൂറ് രൂപ നൂറ് കൂടുതൽ അയക്കണം അയച്ച് തന്നു കഴിഞ്ഞാൽ ഞാനിവിടെ നിന്ന് ഒരു എലസ് അയച്ചു തരും ആ ഇലസ് ധരിക്കുമ്പോൾ പകൽ സമയങ്ങളിൽ നോൺ വെജ് ഒഴിവാക്കണം രാത്രി അയച്ച് വെച്ചിട്ട് കഴിക്കാം മരണ വീട് ജനന വീട് വരെ ഭർത്തുക വന്ന സമയത്ത് ധരിക്കാതെ ഇങ്ങനെ കൃത്യമായിട്ട് ചിട്ട പാലിച്ചു പോയാൽ ഒന്നര വർഷം വരെ ഇലസിലൂടെ മുന്നോട്ട് പോകാം ആയിരത്തി നാനൂറ്റി രൂപയുടെ വഴിപാട് എല്ലാ മാസം ചെയ്യേണ്ടി വരും അപ്പോൾ ആയിരത്തി നാനൂറ്റി രൂപയുടെ മുടക്കണമെന്നുള്ള ഭയമൊന്നും വേണ്ട കാരണം നമ്മൾ ചരടിലൂടെയാണ് നേടുന്നത് നൂറ് രൂപയെന്നാണ് തുടങ്ങുന്നത് അപ്പോൾ പിന്നെ നമുക്ക് പൈസയുടെ ഭയം വിട്ട് കളയുക എല്ലാം നമ്മൾ വായുവിൽ നിന്ന് ഉണ്ടാക്കുന്നതു പോലെ ശൂന്യതയിൽ നിന്നാണ് ഉണ്ടാക്കുന്നത് അങ്ങനെ ശൂന്യതയിൽ നിന്ന് ഉണ്ടാക്കുന്ന ഒരു വീതം ഭഗവാനെ തിരികെ നൽകിക്കൊണ്ട് നമ്മളെ രക്ഷപ്പെടുത്താൻ പറയുകയാണ് അങ്ങനെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരും മാറ്റം വന്നു ഒന്നര വർഷം വരെ എലസിനോട് പോകാം അതിൻ്റെ ഇടയിൽ ആവാഹന പൂജയിലേക്ക് വരണം പൂജയ്ക്ക് ഇവിടെ അമ്പത്താറായിരം രൂപയാണ് പതിനായിരം അടച്ച് നോക്കിയത് ഒരു ആറ് മാസം വരെ വെയിറ്റിംഗ് ഉണ്ട് അപ്പോൾ നമ്മൾ മടിക്കേണ്ട കാരണം നമ്മുടെ ഇതിൽ ഇല്ലാത്ത പൈസയാണ് നമ്മൾ ഉണ്ടാക്കിക്കൊണ്ട് വരാണ് അങ്ങനെ നമുക്ക് ഭഗവാൻ തരുന്ന പൈസയാണ് അത് ആദ്യം മനസ്സിലാക്കുക നമുക്ക് തകർന്നടിഞ്ഞ ജീവിതം തിരിച്ചു പിടിക്കാൻ വേണ്ടി നൂറ് രൂപയിൽ നിന്ന് നമ്മൾ സ്റ്റാർട്ടാക്കുന്നു അവിടെ നിന്ന് നമ്മൾ ഏലസിലേക്ക് പോകുന്നു ഏലസിലൂടെ നമ്മൾ വഴിപാട് ചെയ്ത് മുന്നോട്ട് പോയി ഒന്നര വർഷത്തിനുള്ളിൽ നമുക്ക് ധനധാന്യ സമൃദ്ധിയിലേക്ക് എത്താം അങ്ങനെ ആവാന പൂജയിലേക്ക് എത്തി ഇവിടെ വന്ന ആവാന പൂജയിൽ ബാധാദോഷങ്ങൾ ആവച്ചാളെ ഭക്ഷണത്തിൽ മുടി കിട്ടുക ഈ ചാത്തൻ്റെ ഉപദ്രവമാണ് അത് മാറ്റി കഴിഞ്ഞാൽ അപ്പം തന്നെ അത് മാറിയിട്ടുണ്ടാവും അതുപോലെ വീട്ടിൽ നിന്ന് ചുരുമ്പിൻ്റെ ശല്യം ഉണ്ടാവും ചിലർ കൂടുതലായിരം കുളിക്കും ചിലർ കൂടുതലേം കിടന്ന് ഉറങ്ങും കൂടുതൽ ഭക്ഷണം കഴിക്കും ഇതെല്ലാം ജിന്നിൻ്റെ ഉപദ്രവമാണ് ഇതെല്ലാം നമ്മുടെ ആവാഹന പൂജയിൽ മാറിയിട്ടുണ്ടാവും അപ്പം ഇങ്ങനെ എല്ലാം നിങ്ങൾ അടയാളം കാണിച്ചുകൊണ്ട് നൂറ് കിട്ടിയ നൂറ്റിപ്പത്ത് ചിലവാകുന്ന ഒരവസ്ഥ ഒടി എന്ന് പറയുന്ന ആചാരദോഷം അപ്പോൾ ഇതെല്ലാം പൂജ കഴിയുമ്പോൾ തന്നെ മാറിയിട്ടുണ്ടാകും ലക്ഷണം നൂറിൽ നൂറ് ശതമാനം നിങ്ങളുടെ കണ്ണിൽ കാണിക്കും നമുക്കിവിടെ വാസ്തു മാത്രമാണ് വലിയ പ്രശ്നം കാരണം വീടിൻ്റെ വാസ്തു വല്ലാതെ തെറ്റിണ്ടെങ്കിൽ ഒരു ആറ് മാസം വരെ ഭയങ്കര ഗുണമാകും ചിലപ്പോൾ ഒരു രണ്ടര വർഷം വരെ നല്ല സ്പീഡിൽ പോകും അത് കഴിഞ്ഞാൽ ഈ വാസ്തു പരിഹരിച്ചില്ലെങ്കിൽ നിങ്ങൾ വീണ്ടും താഴേക്കും അപ്പം നിങ്ങൾ താഴേക്ക് പോകാതിരിക്കാൻ വേണ്ടിയാണ് ഇവിടുന്ന് വാസ്തു ആചാര്യം വരുന്നത് നിങ്ങൾ പാരമ്പര്യവാദികളെ പോലെയല്ല നമുക്കൊരാളുടെ ജീവിതം രക്ഷപ്പെടുത്താൻ വേണ്ടി വരുന്നത് കറക്റ്റായിട്ട് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഏതൊരാൾക്കും രക്ഷപ്പെടാം അങ്ങനെ രക്ഷപ്പെട്ടുപോയ ഫോളോവേഴ്സാണ് നമ്മുടെ തിരു പേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ ഭഗവാന്റെ ആയില്യവിശേഷത്തിന് വഴിപാടുകൾ ഇവിടെ ഒരു വീഡിയോ ഇടുമ്പോൾ പാക്കേജ് പൂജകൾ എന്ന് പറഞ്ഞൊരു വീഡിയോ വരുന്ന സമയം തന്നെ നമ്മുടെ ഫോളോവേഴ്സ് ഇഷ്ടം പോലെ വഴിപാട് ചെയ്യും കാരണം എന്താ ഇതേ വരെ കുളിക്കാൻ മടിച്ചുകൊണ്ടിരുന്ന ശരീരത്തിൽ അഴുക്കും പിടിച്ച് നടന്നിരുന്ന ആളുകളെ ഞാൻ നിർബന്ധിച്ചിങ്ങനെ ഒരു ചരട് കൊടുത്തുകൊണ്ട് ആൾ ദൈവമൊന്നല്ല കേട്ടോ നമ്മൾ മന്ത്രദൈവത്തിനോട് ഒരു ചരട് കൊടുത്തുകൊണ്ട് അവരുടെ ജീവിതത്തിലേക്ക് തിരികെ പിടിക്കുകയാണ് അങ്ങനെ അവരൊന്ന് കുളിപ്പിക്കും കുളിച്ച് കഴിയുമ്പോഴാണ് അവർക്ക് മനസ്സിലായി അവരുടെ ശരീരത്തിൽ അടുക്കൾ പോയി കഴിഞ്ഞപ്പോഴുണ്ടല്ലോ എന്താ ഒരു സുഖം പിന്നെ അവർക്ക് എപ്പോഴെങ്കിലും ബാധാദോഷം വന്നു എന്നത് അവർക്ക് മനസ്സിലാകും അതെങ്ങനെയാണ് നമുക്കൊരിക്കൽ പനി വന്ന ഒരാൾക്ക് പനി മാറിക്കഴിഞ്ഞാൽ ആ പനി മാറിയാൻ്റെ സുഖം നമുക്ക് മനസ്സിലായി വീണ്ടും പനിക്കാൻ പോയാൽ അല്ലെങ്കിൽ ജലദോഷം ഒരു നമുക്ക് നമുക്കറിഞ്ഞൂടെ ജലദോഷം വരുന്ന ലക്ഷണം നമുക്ക് മനസ്സിലായി അതേപോലെ വീണ്ടും ബാധാദോഷം വന്നാൽ പാർട്ടി നമ്മളെ നേരിട്ട് വിളിക്കും ഇപ്പം അതിന് വിളിക്കേണ്ട ആവശ്യമില്ല നമുക്കിവിടെ സ്പെഷ്യൽ പൂജ ഗ്രൂപ്പ് എന്ന് ഗ്രൂപ്പ് ഉണ്ട് ഏകദേശം ഒരു പത്തറുന്നൂറ് പേര് ആ ഗ്രൂപ്പിൽ ആഡായിട്ടുണ്ട് ഞാനിവിടെ പൂജ ഡേറ്റ് ഇട്ട് കഴിഞ്ഞാൽ അരമണിക്കൂറിനുള്ളിൽ മുപ്പത്തഞ്ച് പേർക്കേ കൊടുക്കുകയുള്ളൂ ആ മുപ്പത്തഞ്ച് പേർ പെട്ടെന്ന് ഫില്ലാവും അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ അപ്പോൾ അത്രയും പേര് ഡേറ്റ് കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട് നമുക്കിവിടെ ആഹ്വാന പൂജയിൽ ഒരു സമയത്ത് എടുക്കുന്ന പന്ത്രണ്ട് പേരാണ് പക്ഷേ ബാധാദോഷങ്ങൾ വീണ്ടും വന്നവർ മാറ്റാൻ തയ്യാറായി നിൽക്കുന്ന അറുന്നൂറ് പേരാണ് അതെന്തുകൊണ്ടാത് അവർക്കതൊരു കൂട്ടായ്മയാണ് സനാതനധർമ്മ സംഘം എന്നൊരു സംഘടനയിലൂടെ ഉരുത്തിരിഞ്ഞ ഏതൊരു മനുഷ്യർക്കും ജീവിതം രക്ഷപ്പെടുന്നതിന് വേണ്ടി അതിനു വേണ്ടിയുള്ള സംഘടനയാണ് യാതൊരു വിധ പ്രവേശന ഫീസില്ല മാസവരിയില്ല ജാതി മത വർഗവർണ വ്യത്യാസമില്ല രാഷ്ട്രീയക്കാർ പറയുന്ന പോലെയല്ല ഇത് കാണിക്കുകയാണ് പ്രവർത്തിച്ച് കാണിക്കുകയാണ് ജാതി ഭേദങ്ങളില്ല നമ്മുടെ രീതിയിൽ മനുഷ്യർ മാത്രമേ ഉള്ളൂ ഏത് മനുഷ്യർക്കും ഉക്തമാം വിധം കർമ്മം ഭക്തിയുള്ളവർ ചെയ്യണമെന്ന് പറയണത് അതായത് ഭഗവാന് കർമ്മം ചെയ്യേണ്ടത് ഭക്തി ഉള്ളവരാണ് അല്ലാതെ വേഷം ധരിച്ചവരല്ല അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക ഈ നൂലും കൗബീനും അല്ല ഇതിൻ്റെ മാനദണ്ഡം ഭഗവാനോടുള്ള ഭക്തി അങ്ങനെ ഭക്തിയിലൂടെയാണ് ഇതെല്ലാം സാധിച്ചു തരുന്നത് അപ്പം നിങ്ങൾക്ക് രക്ഷപ്പെടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സനാതനധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ എല്ലാ ജില്ലകളിൽ നിന്നും ആയില്യത്തിന് തീർത്ഥാടനമായിട്ട് തന്നെ ബസ്സുകൾ വരുന്നു നിങ്ങൾക്ക് ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് അവിടെ എത്തുന്ന നിമിഷം മുതൽ നിങ്ങൾക്ക് അന്നദാനമുണ്ട് അത് രാവിലെ മുതൽ വണ്ടികൾ തിരിച്ചു പോകുന്നവരെ അന്നദാനം അപ്പോൾ മുടക്കാകെ എത്രയുണ്ട് ഇപ്പോൾ ഒരു കൊല്ലം ജയിൽ നിന്ന് ഒരാൾ വരണമെങ്കിൽ അഞ്ഞൂറ് രൂപ വണ്ടി വണ്ടിക്കാച്ച് നിങ്ങളല്ലാതെ ബസ്സിനൊന്നും അതികൂടു ചിലവാകും ഇത് ടൂറിസ്റ്റേഴ്സിന് നിങ്ങൾക്ക് ക്ഷേത്ര കോമ്പൗണ്ടിൽ എത്താം ആ വണ്ടി തന്നെ തിരികെ പോകാം നിൽക്കുന്ന സമയം മുഴുവൻ ഫുഡാണെങ്കിൽ ഫ്രീ ആയിട്ട് ലഭിക്കുകയും ചെയ്യും ഈ മുടയ്ക്ക് പൈസ ഫുള്ള് വഴിപാടായിട്ട് തിരിച്ചും കിട്ടും അപ്പോൾ ഇത്രയും വലിയൊരു സംവിധാനം അങ്ങനെ എല്ലാ മാസം പോകാനായിട്ട് ബന്ധം പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ ഏതൊരാൾക്കും ജീവിതം രക്ഷപ്പെടാം അപ്പോൾ ഓരോ ക്ഷേത്രത്തിനും നൂറ്റിയെട്ട് പൂർണ്ണ പ്രതിഷ്ഠം നടത്തിയാൽ തന്നെ ഏതൊരാൾക്കും രക്ഷപ്പെടാൻ സാധിക്കും ആവാഹന പൂജ കഴിഞ്ഞവരൊന്നും ഇവിടെ ഇട്ട് ഒരിക്കലും പോവില്ല കാരണം അവർ ജീവിതത്തിൻ്റെ മറ്റൊരു ലോകത്തിലേക്ക് എത്തിക്കഴിഞ്ഞു എല്ലാവർക്കും സമൃദ്ധിയിലേക്ക് എത്തുന്നതിന് വേണ്ടിയാണ് ഇവിടെ ആവാഹന പൂജ നടത്തുന്നത് യാഥാർത്ഥ്യം അറിയുക അതുപോലെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ് എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത് എന്താണ് എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ തമ്മിത്തല്ലാതെ കഴിയാൻ സാധിക്കും ഏത് രോഗമാണ് വരാൻ സാധ്യതകളും ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി വിശദമാക്കുന്ന ഇരുപത്തേഴ് പേജുകളുള്ള ജാതകങ്ങൾ ഇവിടെ നിന്നും എഴുതി നൽകിക്കൊണ്ടിരിക്കുന്നു ആവശ്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക അതേപോലെ നിങ്ങൾക്കും ഈ ജ്യോതിഷം പഠിച്ചെടുക്കാം ഓൺലൈൻ ക്ലാസുകൾ ഉടൻ ആരംഭിക്കുന്നുണ്ട് താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക അതേപോലെ തന്നെയാണ് ഈ പറയുന്ന നാളുകളുടെ സവിശേഷതകൾ ശ്രദ്ധിക്കുക ആ നാളുകളിലേക്ക് വരുമ്പോൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് നമുക്ക് ലഗ്നം കൊണ്ട് മുപ്പത്തിരണ്ട് വയസ്സ് വരെയേക്കും മുപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തെട്ട് വരെ നക്ഷത്രത്തിൽ കൊണ്ട് നാൽപ്പത്തെട്ടിന് മുകളിൽ കാൽച്ചിന്തനം എന്ന മെത്തേഡാണ് അപ്പോൾ അപ്പം മേടിച്ചിങ്ങധൻ എന്ന രീതിയിലേക്കാണ് നമുക്ക് കണക്കാക്കുന്നത് അങ്ങനെ കണക്കാക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ പെട്ടെന്ന് രക്ഷപ്പെടുന്ന യോഗമുള്ള നക്ഷത്രങ്ങളെയാണ് പറയുന്നത് മേട ചിങ്ങ ധനു എന്ന രീതിയിലാണ് ഇരുപത്തി നക്ഷത്രങ്ങളെ കണക്കാക്കുന്നത് അത് കണക്കാക്കുന്നത് നക്ഷത്രങ്ങളാണ് അശ്വതി മകം മൂലം ഭരണി പൂരം പൂരാടം കാർത്തിക പുത്രം ഉത്രാടം രോഹിണി അത്തം തിരുവോണം മകനും ചിത്തിര അവിട്ടം തിരുവാതിര ചോതി ചതയം പുണർദം വിശാഖം പൂരട്ടാതി പൂയമനേഴ് ഉത്രട്ടാതി ആയില്യം തൃക്കേട്ട ഇങ്ങനെയാണ് ഈ ജന്മാന നാളുകളെ ജന്മാന ജന്മനാളുകൾ ഞാൻ ക്രമീകരിച്ചിരിക്കുന്നതല്ല കേട്ടോ അത് ദശാകാലങ്ങൾ കണക്കാക്കിയിട്ട് നമ്മുടെ മഹർഷിമാർ ഇരുപത്തിയേഴ് നാളുകളെ തരംതിരിച്ചിരിക്കുകയാണ് അപ്പോൾ നമുക്ക് ഈ ജന്മാന ജന്മനാളുകൾ കണക്കാക്കിയിട്ട് ധനു എന്ന രീതിയിലേക്ക് വരുമ്പോൾ രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾക്കാണ് മെയ് വരെയുള്ള ഏറ്റവും കൂടുതലുള്ള അനുകൂല സമയം മറ്റ് രണ്ട് രാശിയിലുള്ള നക്ഷത്രക്കാർക്ക് അനുകൂലമല്ല അവരെ സംബന്ധിച്ച് അനുകൂലതയിൽ വരണമെങ്കിൽ മെയ് കഴിയണം മെയ് കഴിയുമ്പോൾ എല്ലാവർക്കും എത്ര പേർക്കൊക്കെ സമൃദ്ധിയിലേക്ക് എത്താം രണ്ടായിരത്തി ഇരുപത്തി നാലിൽ എത്ര പേർക്ക് സമൃദ്ധിയിലേക്ക് എത്താം എന്നുള്ളത് ആ സമയത്ത് വീഡിയോ ഇടും അപ്പോൾ ഇപ്പം നമുക്ക് ധനുരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ കാർത്തിക ഉത്രം ഉത്രാടം നാൽപ്പത്തെട്ട് വയസ്സിന് മുകളിൽ കാർത്തികോത്രം ഉത്രാടം നക്ഷത്രക്കാർ അതേപോലെ തന്നെ തിരുവാതിര ചോതി ഛതയം നക്ഷത്രക്കാർ ആയില്യം തൃക്കേട്ട രേവതി നക്ഷത്രക്കാർ ഇവരാണ് ധനുരാശിയിൽ വരുന്ന ഒൻപത് നക്ഷത്രക്കാർ ഈ ഒൻപത് നക്ഷത്രക്കാർക്കാണ് മെയ് വരെ സമൃദ്ധിയിലേക്ക് മുന്നോട്ട് പോകുന്നത് മറ്റുള്ളവർക്ക് വളരെ മോശമായിരിക്കും അപ്പോൾ മോശമുള്ളവർ പേടിക്കേണ്ട അവരെ സംബന്ധിച്ച് എല്ലാ വ്യാഴാഴ്ചയും മഹാവിഷ്ണു ഭഗവാന് പാൽപ്പായസവും ബാക്കി സൂക്താർച്ചനയും അതേപോലെ ഒരു നാളുകാരും മുട്ടരക്കൽ നടത്തുക തിങ്കളാഴ്ച ദിവസങ്ങളിൽ മഹാദേവന് ധാരയും കൂളോഷ്മാനിൽ പിൻവിളക്ക് വെള്ള നിവേദ്യം മഹാദേവന് ഒരു മുട്ടറക്കൽ നടത്തുക അതേപോലെ സർപ്പത്തിന് നൂറുമലം നടത്തുക അതേപോലെ ശനീശ്വരന് നിരാജനം വെള്ളിടാതെ വെറും തുണികൊണ്ട് കീഴൊട്ടിയുള്ള നീരാഞ്ജനം കത്തിക്കുക മുട്ടറക്കൽ നടത്തുക ഇതെല്ലാം ഒന്നിച്ച് ചെയ്യുന്നതിന് വേണ്ടി തിരുവേരമംഗലത്തുപിന്റെ തിരുസന്നിയിൽ പ്രണവമലയിൽ ഇരുപത്തിയേഴ് ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകമുണ്ട് ഈ ദേവലോകത്തിൽ വഴിപാടുകൾ ചെയ്താൽ ഏതൊരാൾക്കും രക്ഷപ്പെടാൻ സാധിക്കും ഒരു നിവൃത്തിയില്ലാത്ത ആളുകളാണെങ്കിൽ ഇവിടെ എട്ട് ഗണപതി ക്ഷേത്രമുണ്ട് അഷ്ടഗണപതിമാർ മഹാഗണപതി ക്ഷിപ്രഗണപതി ശക്തിഗണപതി കാര്യസിദ്ധി ഗണപതി നവദേവ ഗണപതി ഏകാക്ഷി ഗണപതി ഉദ്ദിഷ്ട ഗണപതി ബാലഗണപതി ഈ എട്ട് ഗണപതിമാർക്കും നാല്കേരം ഓരോ സ്ത്രീകോയിലും ഉരുട്ടിക്കൊണ്ട് എറിഞ്ഞുടച്ചാൽ തന്നെ പതിനൊന്നൊരു വെച്ച് തളിക്കുഞ്ഞ് പണ്ടാഗത്തിലിട്ടാലും ഏതൊരാൾക്കും രക്ഷപ്പെടാം നാളുകാരം ഒട്ട് എറിഞ്ഞു തുടക്കുന്നതിന് ഇരുന്നൂറ് രൂപ അപ്പോൾ അന്നൂറ് രൂപ വെച്ച് വണ്ടാത്തിടുന്നതിന് എൺപത്തെട്ട് രൂപ ഇരുന്നൂറ്റി എമ്പത്തെട്ട് രൂപയുടെ മുടക്കുകയുള്ളൂ അതല്ല ഓൺലൈൻ ആയിട്ടാണെങ്കിൽ അതിന് ഇരുന്നൂറ് അഡീഷൻ അടിക്കണം ഇപ്പം നാനൂറ്റി എൺപത്തെട്ട് രൂപ ഇനി നാനൂറ്റി എൺപത്തെട്ട് രൂപ മുടക്കി കഴിഞ്ഞാൽ പോലും നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന മാറ്റം സ്വയം നിങ്ങൾക്ക് മനസ്സിലാക്കാം അതേപോലെ തിരുവേരമംഗലത്ത് ഒരു നൂറും പാലം നടത്തുക ഇനി പൈസയ്ക്ക് നിർത്തിയിൽ പത്ത് രൂപയ്ക്ക് ഒരു ജലാഭിഷേക നടത്തുക അല്ലെങ്കിൽ പത്ത് രൂപയ്ക്ക് ഒരു അർച്ചന നടത്തുക അപ്പോൾ എന്തായാലും മുന്നൂറ് രൂപ അല്ലെങ്കിൽ അഞ്ഞൂറ് രൂപ മടക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും തിരുവേരമംഗലത്ത ഏറ്റവും വലിയ സവിശേഷത ജാതി മത വ്യത്യാസമില്ല അയിത്തമില്ല അനാചാരമില്ല അന്ധവിശ്വാസമില്ല നിലവറയ്ക്കകത്ത് ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാ മനുഷ്യർക്കും തുല്യ പ്രാധാന്യം നൽകിക്കൊണ്ട് സർപ്പക്ഷേത്രത്തിൽ ആദ്യമായിട്ട് ലോകത്തിലെ ഏറ്റവും വലിയ മഹാത്ഭുതമാണ് അയിത്തം വാഴുന്ന കേരളത്തിലാണ് ഈ സംഭവം നിലവറയ്ക്കകത്ത് ജാതീയതയില്ലാതെ ഡ്രസ്സ് കോഡില്ലാതെ എല്ലാ മനുഷ്യർക്കും തുല്യത പ്രവേശനം നൽകിക്കൊണ്ട് നിങ്ങളുടെ ദ്രവ്യങ്ങൾ അത് വീട്ടിൽ പൊടിച്ച മഞ്ഞൾപ്പൊടി പൂജാപുഷ്പങ്ങൾ പുഷ്പങ്ങൾ വെറ്റിൽ അടയ്ക്കാം മുക്കുറ്റി കറുക കൂളയില അടയ്ക്കാമരച്ചൊട്ട അങ്ങനെ വിശേഷവിധിയായ ഏതൊരു ദ്രവ്യങ്ങളും ഭഗവാന്റെ തിരുസന്നിധിയിലെത്തി സോപാനത്തിൽ നിങ്ങൾക്ക് തന്നെ സ്വയമേവ സമർപ്പണം നടത്തി ഭഗവാന്റെ അനുഗ്രഹം നേടാം ഇതേപോലെ ഒരു അത്ഭുതയിൽ ലോകത്തെവിടെയും കണ്ടിട്ടുണ്ടോ അപ്പം നിങ്ങൾ മടിച്ചു നിൽക്കാതെ വീഡിയോ കാണുന്ന ഏതൊരാളും ധൈര്യമായിട്ട് സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക ഈശ്വരയിലൂടെ രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഒരുപാട് വീഡിയോകളൊക്കെ നമ്മൾ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് അതിൽ തന്നെ ദീപപ്രമാണം അനുസരിച്ചുള്ള വിളക്കുകൾ കത്തിക്കുക നിങ്ങളുടെ വീടുകളിൽ രണ്ട് തിരി നാല് തിരി വിളക്കാണ് കത്തിക്കാൻ മാറ്റുക പകരം ഒരു തിരി മൂന്ന് തിരി അഞ്ച് തിരി വിളക്ക് കത്തിക്കുക കാരണം നമ്മൾ വിളക്ക് കൊടുത്തത് ദേവതകൾക്കാണ് അല്ലാതെ സൂര്യാാന്തരന്മാർക്കല്ല ഒന്ന് കേൾക്കോട്ടോ ഒന്ന് പടിഞ്ഞാറോട്ടോ വേണ്ടത് ഒരു തിരിയാണെങ്കിൽ അത് ഗണപതിക്കാണെന്ന് ആദ്യം മനസ്സിലാക്കുക മൂന്ന് തിരിയാണെങ്കിൽ ശൈവ വൈഷ്ണവ ശാക്തായമാണെന്ന് മനസ്സിലാക്കുക അഞ്ച് തിരിയാണെങ്കിൽ അത് ഭദ്രദീപമാണെന്ന് മനസ്സിലാക്കുക അപ്പം നമുക്ക് ഭദ്രദീപം തന്നെ കൊളുത്തിക്കൊണ്ട് ജീവിതം തിരിച്ചു പിടിക്കാം അതിനുവേണ്ടി വീടുകളിൽ കത്തിച്ചുകൊണ്ടിരുന്ന തിരിനാളങ്ങൾക്കൊന്നും മാറ്റം വരുത്തി പറയുന്ന കാര്യം ശ്രദ്ധിച്ച് നോക്കുക ഞാൻ പറയുന്ന ജ്യോതിഷത്തിന്റെ സത്യം നിങ്ങൾക്ക് സ്വയം ബോധ്യപ്പെട്ടുകൊണ്ട് തന്നെ ഈശ്വര ഒഴിയിലൂടെ ഏതൊരാൾക്കും രക്ഷപ്പെടാൻ സാധിക്കും എന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ പ്രണവം ഇവിടെ പൂർണ്ണമാകുന്നു നന്ദി നമസ്കാരം